ചെറിയ രീതിയിൽ പരിഹരിക്കുന്ന കേസുകളേ ഉള്ളൂ, കാഷ്വാലിറ്റിയിൽ പരിഹരിക്കുന്ന കേസുകളേ ഉള്ളൂ, അല്ല വേറെ പ്രശ്നമൊന്നുമില്ല. എമർജൻസി നമ്മളിനി ഇവിടുന്ന് വണ്ടി ഒന്നും ഓടിപ്പോകണ്ട കാര്യമില്ല.
അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനൊന്നുമില്ല.
അവിടുന്ന് വണ്ടി ഇങ്ങോട്ട് കേസ് വരാനില്ല. ഇവിടുന്ന് ഏകദേശം എങ്ങനെ പോയാലും
ഏകദേശം ഒരു
അല്ല, ഒരു
ഒരു
10-25ഓളം കേസുകൾ മേളിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
10 മിനിറ്റ് കഴിഞ്ഞ് തരാം, 10 മിനിറ്റ് കഴിഞ്ഞ് തരാം.
25 കേസുകൾ, 25 കേസിന് മുകളിൽ വന്നിട്ടുണ്ട്.
25 കേസിന് മേളിൽ കൊണ്ടുവന്നിട്ടുണ്ട്. വണ്ടികൾ വന്നിട്ടുണ്ട്.
25 പേര് ഇവിടെ ഉണ്ടോ?
ആ, ഇവിടെ ഉണ്ട് 25 കേസുകൾ.
ഇവിടെ മാത്രമായിട്ടല്ല, SITയിലും എല്ലാം കൂടെ കൊച്ചുങ്ങളും എല്ലാം
SIT ഉണ്ട്.
7
കൂടെ ചേർത്ത് നല്ല
ഞാൻ കൊണ്ടുവന്ന കേസുണ്ട്, കൊച്ചു
വയസ്സിൽ താഴ്ന്ന കുട്ടികൾ അങ്ങോട്ട് പോകുമല്ലോ.
കൊച്ചു പിള്ളേരുണ്ട്,
പിള്ളേരുണ്ട്, കുട്ടികളുണ്ട്,
11 താഴ്ന്ന
കുട്ടികളുണ്ട്, ഒരു 3-4
SIT ഉണ്ട്,
കുട്ടികൾ അങ്ങോട്ട് പോകും.
കുട്ടികളുണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
കുട്ടികളുണ്ട്.
SITയിലാണ്.
അതല്ല, 25-ന് മൊത്തം പരിക്കേറ്റവരാണോ?
മൊത്തത്തിൽ 25 പേരിനകത്ത് എല്ലാ SIT ഉൾപ്പെടെ മൊത്തത്തിലൊരു കേസുണ്ട്.
ആ ആ ആ
SIT ഉൾപ്പെടെ കുട്ടികൾ ഉൾപ്പെടെ 25 പേരിനകത്തുണ്ട്.
ആ ആ ആ
ആ, പിന്നെ ആംബുലൻസ് ഡ്രൈവറാണ്.
അത്
നമ്മൾ നെടുമങ്ങാട് ഹോസ്പിറ്റൽ ഡ്രൈവേഴ്സാണ് ഇതല്ല.
അത് ഗുരുതരമായി പരിക്കേറ്റവര് എത്ര പേര് അറിയോ?
അത്യാവശ്യം എങ്ങനെ പോലെ ഒരു 10-12 പേരിനകത്ത് ഗുരുതര പരിക്കാണ്.
ഹെഡ് ഇഞ്ചറി ഉണ്ട്, ഹെഡ് ഇഞ്ചറി ഉണ്ട്.
ഹെഡ് ഇഞ്ചുറി കാര്യങ്ങൾ എല്ലാം ഉണ്ട്.
നിലവിൽ ഒരു മരണം മാത്രമേ.
ഡെത്ത് ഒന്നേ നമ്മൾ അറിഞ്ഞിട്ടുള്ളൂ, ബാക്കി എന്താണെന്ന് നമ്മൾ അറിഞ്ഞിട്ടില്ല.
അവിടെ ഡെത്ത് നെടുമങ്ങാട് മാത്രമേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ.